കലാലയ ജീവിതത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് സംരംഭകരാകുവാൻ കൂടി അവസരമൊരുക്കുകയാണ് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത്. പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലിയും അതിലൂടെ പഠനത്തിനാവശ്യമായ തുക കണ്ടെത്തുവാനുള്ള തൊഴിലധിഷ്ഠിത പദ്ധതികൾ നടപ്പിലാക്കുകയാണ് പദ്ധതി വഴി ലക്ഷ്യമിടുന്നത്. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പരിധിയിലുള്ള കാഞ്ഞിരപ്പള്ളി SD college, MES college Erumeli എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് പഠനത്തോടൊപ്പം വിദഗ്ധ പരിശീലനവും നൽകി ജോലി ഉറപ്പാക്കുക. പദ്ധതിയുടെ ഭാഗമായി റബ്ബർ ടെക്നോളജി, പ്ലാസ്റ്റിക് ടെക്നോളജി, ഭക്ഷ്യ സംസ്കരണം, beautician course, agro food lab എന്നിവയാണ് പ്രാഥമികമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തിയ രണ്ട് കോളേജുകളിലെ വിദ്യാർത്ഥികൾക്ക് പുറമെ മറ്റുള്ളവർക്കും അവസരം ഉറപ്പാക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം government chief whip doctor N Jayaraj MLA saint Dominic's college ഓഡിറ്റോറിയത്തിൽ വെച്ച് വെള്ളിയാഴ്ച നിർവഹിക്കും.
കലാലയ ജീവിതത്തോടൊപ്പം സംരംഭകരാകുവാൻ സുവർണ അവസരം ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി സെൻറ് ഡൊമിനിക്സ് കോളേജും കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് സംയുക്തമായി തൊഴിലധിഷ്ഠിത സംരംഭകത്വ പരിപാടി നടപ്പിലാക്കുകയാണ്. ഒരു വിദ്യാർത്ഥി തൻ്റെ പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലിയും അതിലൂടെ പഠനത്തിന് ആവശ്യമായ തുക കണ്ടെത്തുവാനുള്ള തൊഴിലധിഷ്ഠിത പദ്ധതികൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് രൂപം കൊടുക്കുകയാണ്. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പരിധിയിലുള്ള സെൻറ് ഡൊമിനിക്സ് കോളേജും എരുമേലി MES കോളേജിലും വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം വിദഗ്ധ പരിശീലനം നൽകി ജോലി ഉറപ്പാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി ആവിഷ്കരിച്ച പദ്ധതിയാണ്. ED club അംഗങ്ങൾ മുഖേന നൈപുണ്യ പരിശീലനം നൽകി. ഈ പദ്ധതിയുടെ ഭാഗമായി റബ്ബർ ടെക്നോളജി, പ്ലാസ്റ്റിക് ടെക്നോളജി, ഭക്ഷ്യ സംസ്കരണം, beautician course, agro food lab എന്നിവയാണ് പ്രാഥമികമായി നമ്മൾ തുടക്കം കുറിക്കുക. പ്രാഥമികമായി ഉൾപ്പെടുത്തിയ ഈ കോളേജിലല്ലാതെ മറ്റ് വിദ്യാർത്ഥികൾക്കും തുടർന്നും ഈ അവസരം ഉപയോഗിക്കാവുന്നതാണ്. പ്രസ്തുത പരിപാടിയുടെ ഉദ്ഘാടനം government chief whip doctor N Jayaraj MLA നാളെ 8-ാം തീയതി രാവിലെ 10:30-ന് സെൻറ് ഡൊമിനിക്സ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നിർവഹിക്കപ്പെടുകയാണ്.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ TJ Mohanan, BDO Sajeesh S, വ്യവസായ വികസന ഓഫീസർ ഫൈസൽ KK എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സിറ്റി ടൈൽ പാലസ്, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.